എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷത്തെ കാണിച്ചിരിക്കുന്നത് അങ്ങനെ പ്രകാശനെ വിക്രത്തിനെ പൊളിച്ചടുക്കുവാണ് അഗസ്റ്റിന്. അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ സോണിയുടെ കല്യാണമൊക്കെ അങ്ങനെ ഉറപ്പിക്കുവാണ്, എന്ന് നടത്തണം എന്നതിനെ കുറിച്ചൊക്കെ. അപ്പൊ ആ വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് കാണാൻ പോകുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഗസ്റ്റിനും ആൽബർട്ടും അങ്ങനെ വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ്. അപ്പൊ സോണി ഇനി കല്യാണം കഴിഞ്ഞിട്ട് ഇനി തിരിച്ചു പോകുന്നുള്ളൂ, അതിനു വേണ്ടിയിട്ട് അവർ വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പത്തിനും കിരണും ചന്ദ്രസേനും ഒക്കെ അവരുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. പിന്നെ എത്രയും പെട്ടെന്ന് കല്യാണം നടത്തണം, ഇനിയിപ്പോ വേറെ തടസ്സങ്ങളൊന്നും ഇല്ലല്ലോ. അങ്ങനെ ചെന്ന് കഴിഞ്ഞിട്ട് ചന്ദ്രസേനൻ പറഞ്ഞല്ല, ഇനിയിപ്പോ നമുക്കൊരു ഡേറ്റ് അങ്ങ് ഫിക്സ് ചെയ്താൽ പോരെ, ബാക്കി കാര്യങ്ങളൊന്നും ഇല്ലോന്ന് ചോദിക്കാണ്. അഗസ്റ്റിൻ പറഞ്ഞു, എപ്പോഴാ വെച്ചാൽ നിങ്ങളുടെ സൗകര്യം നോക്കിയൊരു ഡേറ്റ് അങ്ങ് ഫിക്സ് ചെയ്തോ, ഞങ്ങൾക്കൊരു കുഴപ്പമില്ലെന്ന് പറയുകയാണ്. ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കോളാന്ന് പറയാം. അപ്പൊ ചന്ദ്രസേനൻ പറഞ്ഞു, നിങ്ങളുടെ ഇഷ്ടം എന്താന്ന് വെച്ചാൽ എന്ന് വേണം, ഞങ്ങൾക്കൊരു എതിർപ്പില്ലെന്ന് പറയണം. അങ്ങനെ അവരെല്ലാവരും കൂടെ കൂടിയിട്ട് ഒരു ഡേറ്റ് ഒക്കെ അങ്ങോട്ട് ഫിക്സ് ചെയ്യുവാണ്. ഫിക്സ് ചെയ്ത് വീട്ടിൽ വന്നതിന് ശേഷം ചന്ദ്രസേനൻ ചോദിച്ചു, അല്ല നമ്മൾ വലിയ വിപുലമായിട്ടൊന്നും അല്ല കല്യാണം നടത്തുന്നത്, ചെറിയ തോതിൽ കല്യാണം നടത്തിയ പോരെ എന്ന് ചോദിക്കണം. എല്ലാവരുടെ അഭിപ്രായം അറിയണമല്ലോ. കിരണിന് അഭിപ്രായക്കുറവൊന്നും ഇല്ലായിരുന്നു. കിരൺ പറഞ്ഞു, അതൊക്കെ ശരിയാച്ചാന്ന് പറയണം. പക്ഷേ വിളിക്കേണ്ട ആൾക്കാരെല്ലാം നമ്മൾ വിളിക്കണം, അറിയിക്കേണ്ട ആൾക്കാരെല്ലാം അറിയിക്കണം എന്ന് പറയാ. നമ്മൾ ഒളിച്ചും പാത്തും നടത്തേണ്ട കല്യാണം അല്ലല്ലോ അത്. അവൾ ഡിവോഴ്സ് ആയിട്ട് നിൽക്കുകയാണ്, അവൾക്കൊരു നല്ല ജീവിതം കിട്ടുന്നതല്ലേ അച്ഛാ, നാലാൾ അറിയട്ടെ അവളുടെ കല്യാണം കഴിഞ്ഞെന്ന് പറയണം. ശരി ശരിയാ, നിന്റെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആട്ടെ എന്ന് പറയാണ്. പിന്നീട് എന്ത് ചെയ്യണം, കല്യാണിയുമായിട്ട് കിരൺ കുറച്ച് കാര്യങ്ങളൊക്കെ ആലോചിച്ച് തീരുമാനിക്കുന്നുണ്ട്. കല്യാണിയുടെ അടുത്തേക്ക് എന്നിട്ട് കിരൺ ചോദിച്ചു, അല്ല കല്യാണി, സോണിയയുടെ കല്യാണമാണ്, പക്ഷെ കല്യാണത്തിന് അധികം പേരില്ലെങ്കിൽ പോലും നമുക്ക് കുറച്ച് കല്യാണക്കുറിയൊക്കെ അടിക്കണ്ടെന്ന് ചോദിക്കും. കല്യാണക്കുറിയോ അതെന്തിനാന്ന് ചോദിക്കണം. അതൊക്കെ ഉണ്ട് എന്നും പറഞ്ഞിട്ട് കിരൺ എന്ത് ചെയ്യാണ്, കുറെ കല്യാണക്കുറിയുടെ മോഡൽ അങ്ങോട്ട് കാണിക്കുവാണ്. ഇതൊക്കെ എവിടുന്നാ? ഇതൊക്കെ ഞാൻ വാങ്ങിച്ചോണ്ട് വന്നാ, ഇതിൽ ഇഷ്ടപ്പെട്ട ഏതെന്ന് ഒന്ന് സെലക്ട് ചെയ്യാൻ പറയാം. അല്ല ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോന്ന് ചോദിക്കുകയാണ്. ഇതിന്റെയൊക്കെ ആവശ്യമുണ്ട്, നമുക്ക് ഇതിനകത്ത് നല്ലൊരെണ്ണം സെലക്ട് ചെയ്യണം. ഇത് കൊടുക്കാൻ പറ്റിയ കുറച്ച് ആൾക്കാരൊക്കെ നമ്മുടെ കസ്റ്റഡിയിൽ തന്നെ ഉണ്ട്. ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ അവരുടെ ചങ്ക് പെടയണം. വിക്രത്തിന്റെ കാര്യം ഉദ്ദേശിച്ച വിക്രത്തിന്റെയും പ്രകാശിന്റെ. അപ്പൊ കല്യാണക്കുറി കിട്ടിക്കഴിയുമ്പോൾ അവരുടെ പ്രതികരണം എങ്ങനെയായിരിക്കും അത് ഓർക്കുമ്പം തന്നെ കിരണിനൊരു കുളിർമയുണ്ടാകുന്നേ. അവർക്കൊരു പണി കൊടുക്കാൻ പറ്റിയ അവസരം. ഒരിക്കൽ പോലും സോണിയുടെ കല്യാണം നടക്കില്ല, അവൾ മൂത്ത് നിറച്ച് ഇവിടെ നിൽക്കുമെന്ന് പറഞ്ഞ ആൾക്കാരാ. അപ്പൊ അവളുടെ കല്യാണം കണ്ടു കഴിയുമ്പത്തേനും കണ്ണ് നിറയണം. ആ ഒരു ദിവസം സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു കിരൺ. കിരൺ പറഞ്ഞ് എത്രയും പെട്ടെന്ന് നമുക്ക് ഈ വിവാഹം നടത്തണം, ഇനി ഒരു കാരണവശാലും സോണിയുടെ വിവാഹം മുടങ്ങിക്കൂടാന്ന് പറയണം. വൈകുന്തോറും ഒരു ആപത്തായിട്ടിരിക്കും. ഇനിയിപ്പം ആ പ്രകാശനും വിക്രം വെറുതെ ഇരിക്കുമെന്ന് തോന്നില്ല. അവൻ എന്താണെങ്കിലും ആൽബർട്ടിനെയോ അല്ലെങ്കിൽ അഗസ്റ്റിനങ്ങളെ കാണാനായിട്ട് ചെല്ലുമായിരിക്കും എന്ന് പറയാം. കല്യാണം ശരിയാ, പക്ഷെ അവരുടെ അടുത്ത് എന്നിട്ട് ഇനി പറഞ്ഞിട്ട് വലിയ പ്രയോജനമൊന്നുമില്ല. അവർക്ക് നമ്മളെ അറിയാം, നമുക്ക് അവരെ അറിയാവുന്ന കാര്യമല്ലേ. ഇനിയിപ്പോൾ അവരെന്തൊക്കെ ചെന്ന് പറഞ്ഞാലും ആൽബർട്ടിന്റെ മനസ്സ് മാറാൻ പോകുന്നില്ലെന്ന് കല്യാണി പറയുന്നുണ്ട്. പക്ഷെ കിരൺ പറഞ്ഞു അതൊക്കെ ശരി തന്നെയാ, പക്ഷെ മനസ്സിൽ ചിലപ്പോൾ ഒരു കരട് വന്നിട്ടുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമാവെന്ന് പറയുകയാണ്. അങ്ങനെയൊന്നും ഒരിക്കലും സംഭവിക്കില്ലെന്ന് പറയാണ്. പിന്നീട് നേരെ കിരൺ എന്ത് ചെയ്യുവാണ്, കിരൺ കല്യാണക്കുറിയൊക്കെയായിട്ട് നേരെ പ്രകാശിന്റെ വിക്രത്തിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. കല്യാണം ക്ഷണിക്കണമല്ലോ, കല്യാണം ഒരിക്കലും നടക്കില്ലെന്ന് പറഞ്ഞല്ലേ. അങ്ങനെ അവിടെ വന്നിട്ട് കല്യാണക്കുറി കൊടുക്കുവാണ്. വിക്രത്തിനും പ്രകാശിനും കല്യാണക്കുറി കൊടുക്കുവാണ്. കല്യാണക്കുറി കിട്ടി വായിച്ചു നോക്കിയ വിക്രം ആകെപ്പാടെ ഞെട്ടിത്തരിച്ചു പോയി. വിക്രം ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ലായിരുന്നത്. കിരൺ പറഞ്ഞു, നീയല്ലേടാ പറഞ്ഞേ കല്യാണം നടക്കില്ലെന്ന്, ഇപ്പൊ എങ്ങനെയുണ്ട്? നിന്നെപ്പോലെയൊന്നുമല്ല, അവൻ നല്ല ബിസിനസ്സുകാരാ, കോടീശ്വരനും കൂടെയാ. ഇനി എന്റെ സോണിമോക്ക് നല്ല സുഖമായിരിക്കും എന്ന് പറയണം. അവളിനി ഒരിക്കലും കഷ്ടപ്പെടേണ്ട, കണ്ണീര് കുടിക്കേണ്ട ആവശ്യം വരത്തില്ല. പിന്നെ കൂടാതെ ചാരുമോളെയും കൂടി അവനങ്ങ് കൊണ്ടുപോകും. നീ അതൊക്കെ കണ്ടിങ്ങനെ ഇരുന്നോടാ, നിനക്ക് കിട്ടാതെ പോയ യോഗം എന്റെ സോണിമോള്. പക്ഷെ അവക്ക് നല്ലൊരു ജീവിതമാണ് കിട്ടിയത്. വൈകിയാണെങ്കിലും നീ അവളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയത് തന്നെ നല്ലതെന്ന് പറയാണ്. ഇത്രയൊക്കെ കിരൺ പറഞ്ഞിട്ട് കിരൺ അങ്ങോട്ട് പോയി കഴിയുമ്പത്തിനും ആകെപ്പാടെ ഷോക്കേറ്റ പോലെ ഇരിക്കുകയാണ് പ്രകാശനും വിക്രം. അപ്പം വിക്രം പറഞ്ഞു, ഇതങ്ങനെ വിട്ടാ പറ്റില്ല അച്ഛാ, എന്തെങ്കിലും ഉടനെ ഒരു തീരുമാനം എടുക്കണം, അല്ലെങ്കിൽ അവൾ എൻ്റെ മുമ്പിൽ കൂടെ കിടന്ന് വിലസും, എനിക്കത് കാണാൻ പറ്റില്ല. അച്ഛനറിയാലോ ഞാനിപ്പോ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ വേദന എന്നാന്ന്. ആ ശരണ്യെന്ന് പറഞ്ഞ ആ യക്ഷി എൻ്റെ തലയിൽ കയറിയ പിന്നെ എനിക്ക് സ്വസ്ഥതയോടെ ഒരു രാത്രി പോലും കിടന്നുറങ്ങാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഞാൻ ഉറങ്ങാതെ കിടക്കുന്ന സമയത്ത് അവളങ്ങനെ സൂഹിക്കണോ? ഒരു കാരണവശാലും പാടില്ല അച്ഛാ. അച്ഛൻ ആ ലെറ്ററിലെ അഡ്രസ്സ് നോക്കി, നമുക്ക് ആ അഡ്രസ്സ് അപ്പി കണ്ടുപിടിച്ച് പോകാന്ന് പറയാണ്. അങ്ങനെ പ്രകാശൻ എന്ത് ചെയ്യാണ്, ആ കല്യാണക്കുറിയിലെ അഡ്രസ്സൊക്കെ നോക്കുവാണ്. അഡ്രസ്സൊക്കെ പോയിട്ട് പറഞ്ഞു, ഇതെല്ലാം ഓക്കെ മോനെ, നമുക്ക് പോയേക്കാന്ന് പറയണേ. രണ്ടുപേരും കൂടെ നേരെ പോകുന്നേ അഗസ്റ്റിന്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അവിടെ ചെന്ന് പറഞ്ഞിട്ടുണ്ട് അവർ കല്യാണത്തിന് പിന്മാറും, അങ്ങനെ ഒരു ചിന്തയൊക്കെയായിരുന്നു ഉണ്ടായിരുന്നേ. പക്ഷെ എന്ത് പറയാനാ, അവർ ചെന്ന് ഇപ്പൊ അവർക്ക് ആദ്യം ആരെന്ന് മനസ്സിലായില്ല അഗസ്റ്റിനൊക്കെ. പിന്നീട് സ്വയം പരിചയപ്പെടുത്തുവാണ്. പരിചയപ്പെടുത്തുക കേട്ടപ്പോ തന്നെ മനസ്സിലായി എന്താന്ന്. സോണിയുടെ ആദ്യത്തെ ഭർത്താവെന്നൊക്കെ പറയാ. എന്നിട്ട് വിക്രം പറഞ്ഞതേ, ഞാൻ ആദ്യത്തെ ഭർത്താവായതുകൊണ്ട് മാത്രമല്ല ഇങ്ങോട്ട് വന്നേ, ഞങ്ങൾ ഡിവോഴ്സായി, ശരി സമ്മതിച്ചു. പക്ഷെ അവളുടെ കൂടെയുള്ള ജീവിതം അതൊരിക്കലും ശരിയാകത്തില്ല. നിങ്ങളുള്ള ആത്മാർത്ഥമായിട്ട് സ്നേഹം കൊണ്ട് പറയാ, നിങ്ങൾ ഈ ബന്ധത്തിൽ നിന്ന് മാറണമെന്ന് പറയാ. അതെന്തിനാ ഞങ്ങൾ ഈ ബന്ധത്തിൽ നിന്ന് മാറുന്നേ? അവളെക്കുറിച്ച് ശരിക്കും നിങ്ങൾക്ക് അറിയത്തില്ലാഞ്ഞിട്ടാ. കൂടെ ജീവിച്ച എനിക്കല്ലേ അവളെക്കുറിച്ച് നന്നായിട്ട് അറിയത്തുള്ളൂ. അവളെന്ന് പറഞ്ഞാൽ പ്രേമരോഗി അറിയാവോ? അവൾക്ക് എപ്പോഴേലും ഏതെങ്കിലും ഓരോ പുരുഷന്മാരെ വേണം. അവളിങ്ങനെ മാറി മാറി ഓരോരുത്തരെ പ്രണയിച്ചുകൊണ്ടിരിക്കുന്നു പറയണം. ആൽബർട്ടിന്റെ അഗസ്റ്റിനച്ഛന്റെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. പിന്നെ അവളൊരു കൂടെ ഒരു കുഞ്ഞുണ്ടല്ലോ, ചായ്മോള്. ആ കുഞ്ഞ് ഇവന്റേതാണോ അതോ ഇനിയിപ്പോ വേറെ ബൈജു എന്ന് പറഞ്ഞ ഒരുത്തനുണ്ട്. നാട്ടുകാരെല്ലാം പറയുന്നത് ബൈജുവിന്റെ കുഞ്ഞാന്നാ പറയുന്നത്, അവന്റെ ആണെന്നൊരു സംശയമുണ്ട്. എനിക്ക് അങ്ങനെ അത്രമാത്രം സംശയം ഉണ്ടെങ്കിൽ നാട്ടുകാരൊക്കെ അത്രമാത്രം സംശയം കാണും. നാട്ടുകാരൊക്കെ ഓരോന്ന് പറയുന്ന കേൾക്കണം, തൊലി ഉരിഞ്ഞു പോകുന്നു പറയാണ്. ഇത് കേട്ടപ്പോ അഗസ്റ്റിൻ നീ അങ്ങനെയൊക്കെയാണോ, അത് ഞാൻ അറിഞ്ഞിരുന്നില്ലല്ലോ എന്ന് പറയാണ്. ഏയ് ഇതൊക്കെ ഇനി എന്താ, ഇനി ഇത് കേൾക്കാൻ പോകുന്നുള്ളൂ. അവളെ പോലെ ഒരു ദുഷ്ടയോടെ താമസിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മോന്റെ ജീവിതം അധോഗതിയും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറുന്നത് നല്ലതെന്ന് പറയാണ്. എന്നിട്ട് അഗസ്റ്റിൻ പറഞ്ഞു, ശരി ശരി ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തിന് വിക്രത്തിനൊക്കെ സമാധാനമായി, രക്ഷപ്പെട്ടു. ഇനിയിപ്പൊ ഇവര് കല്യാണത്തിൽ നിന്ന് പതുക്കെ പിന്മാറിക്കോളൂ. അതോടുകൂടി അവൾ നാണം കെട്ടി തലയൊഴിഞ്ഞ് നിൽക്കുന്ന തനിക്കൊന്ന് പോയി കാണണം, ആ കല്യാണി വേഷം തന്നെ അവൾ നിൽക്കുന്ന കാണണം. അങ്ങനെയൊക്കെ പല ദിവാസ്വപ്നങ്ങളും കാണുമായിരുന്നു.
വിക്രം. പക്ഷെ എന്ത് ചെയ്യാനെന്ന് പറ. ഇവര് പോയി കഴിഞ്ഞ ഉടനെ അഗസ്റ്റിൻ പറഞ്ഞു, എന്റെ പൊന്നു മോനെ, അവരെക്കുറിച്ച് കല്യാണം കിരണമൊക്കെ നമ്മളോട് പറഞ്ഞിട്ടല്ലേ ഉള്ളൂ, ഇന്നും കൂടെ പറഞ്ഞോളൂ. അവർ ചിലപ്പോൾ വീട്ടിലേക്ക് വരും, കല്യാണം മുടക്കാൻ പല തന്ത്രങ്ങളും പ്രയോഗിക്കരുതെന്ന്. ഇതൊക്കെ നേരത്തെ അറിയാവുന്നതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. ഇതൊന്നും അറിയത്തില്ലാത്ത ആൾക്കാരാണെങ്കിൽ അവരെ വെറുതെ സംശയിക്കത്തില്ലെന്ന് ചോദിക്കുകയാണ്. സോണിമോലെ പോലെ നല്ലൊരു പെൺകുട്ടീനെ, അങ്ങനെ ഒരു പെൺകുട്ടി നിനക്ക് കിട്ടാനായിട്ട് നീ യോഗം ചെയ്യടാ മോനെ. എന്തുകൊണ്ടും നല്ലതാ, ഒരു കുഞ്ഞുണ്ടെന്നല്ലേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല, നീ ധൈര്യമായിട്ട് ഇരുന്നോളാൻ പറയണേ. ഇത് കേട്ടപ്പോ ആൽബർട്ട് പറഞ്ഞു, ഇതെന്താടി എന്നെ ഇത്ര സംശയമോ? എനിക്കൊരു കുഴപ്പമില്ല, ഇതൊന്നും കേട്ടിട്ട് കുലുങ്ങുന്ന മനസ്സല്ല എന്റെന്ന് ഡാഡിക്ക് നന്നായിട്ട് അറിയാലോ, അതുകൊണ്ട് അതിനെക്കുറിച്ചൊരു സംസാരമേ വേണ്ടെന്ന് പറയാണ്. അങ്ങനെ അഗസ്റ്റിന് സന്തോഷം. അഗസ്റ്റിൻ കരുതി അങ്ങനെയൊക്കെ വിക്രം ഒന്ന് പറഞ്ഞു കഴിയുമ്പത്തേനും ഇനിയിപ്പോ മോന്റെ മനസ്സ് മാറുമോ, താൻ കൊടുത്ത വാക്കിനിപ്പോ തെറ്റിക്കേണ്ടി വരുമോ, അങ്ങനെ ഒരു ചിന്തയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ വെറുതെ ആയി പോയെന്ന് അഗസ്റ്റിന് അങ്ങനെ തോന്നുവാണ്. കല്യാണം മുടക്കി എന്നുള്ള സന്തോഷത്തിലായിരുന്നു വിക്രം പ്രകാശ് നേരെ വീട്ടിലേക്ക് വരുന്നത്. വീട്ടിലേക്ക് വന്നിട്ട് വിക്രത്തിന് ഇരിക്കപ്രതിയില്ല. ഇനിയിപ്പോ കല്യാണം ഒന്ന് മുടങ്ങിക്കഴിഞ്ഞാലേ ഒരു സമാധാനമാവുള്ളൂ. പിന്നീട് എന്ത് ചെയ്യുക, പ്രകാശ് നേരെ രാഹുലിനെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. രാഹുലിനെ വഴി വെച്ച് കണ്ട് നടന്ന സംഭവങ്ങളൊക്കെ പറയാം. അവൾക്ക് കല്യാണം വന്നു, അങ്ങനെയൊക്കെ നടത്തി കൊടുക്കുന്നേ കിരണും ബാക്കി എല്ലാവരും കൂടെ ചേർന്നാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാഹുൽ പറഞ്ഞു, ഞാനും അതിനെക്കുറിച്ച് അറിഞ്ഞായിരുന്നോ, പക്ഷെ അവളെ കെട്ടാൻ പോകുന്നുണ്ടല്ലോ, ഒരു അമേരിക്കൻ മലയാളിയാ, പോരാത്തനായ ചന്ദ്രസേന്റെ കൂട്ടുകാരന്റെ മോനാ, അവര് തമ്മിൽ അത്ര ടേംസ് ആയിരിക്കുമല്ലോ. പിന്നെ അവളെ കല്യാണത്തിന് ശേഷം അമേരിക്കയിലൊക്കെ കൊണ്ടുപോകണമെങ്കിൽ അവൻ വലിയ ബിസിനസ്മാൻ ആയിരിക്കണം. ഒരു കാരണവശാലും ഈ കല്യാണം നടക്കാൻ പാടില്ലെന്ന് പറയണം. രാഹുൽ ചേർന്നിപ്പോ എന്ത് ചെയ്യാൻ, എന്തേലും ചെയ്തേ മതിയാവുള്ളൂ, എന്ത് വേണം ചെയ്തു, അതിന് ഫുൾ സപ്പോർട്ടുമായിട്ട് ഞാൻ കൂടെ ഉണ്ടാവുമെന്ന് പറയണം. നിങ്ങളുടെ ഉള്ളിലെ വിചാരം എന്ന് പറഞ്ഞാൽ കല്യാണിനെ ഇല്ലാതാക്കല്ലേ, അതിനു വേണ്ടി ഞാൻ കൂടെ നിൽക്കാം, പക്ഷെ എനിക്ക് അവളുടെ സോണിയുടെ വിവാഹം ഒന്നും മുടക്കി തരണമെന്ന് പറയാണ് പ്രകാശം വന്നിട്ട് രാഹുലിനോട്. ഇതൊക്കെ കേട്ട് കഴിയുമ്പോൾ രാഹുൽ പറഞ്ഞു, ഇതൊക്കെ ഈസി ആയിട്ടുള്ള കാര്യമല്ലേ, നമുക്ക് എത്രയും പെട്ടെന്ന് നമുക്ക് തീർത്തേക്കാനേ, ഫിനിഷ് ചെയ്തേക്കാം. ഇനിയിപ്പോ കല്യാണത്തിന് പിന്മാറില്ലെന്ന് അവൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ എന്ത് ചെയ്യണം നമുക്കറിയാം. അതോടുകൂടി ആ കഥ അങ്ങോട്ട് തീരൂന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രകാശിനൊരു സമാധാനമായത്. അങ്ങനെ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളത് കാണാൻ പോകുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയും ഞാൻ വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.